വിരമിച്ച പ്രധാന അധ്യാപകനെയും ഗർഭിണിയായ മരുമകളെയും വീട് കയറി ആക്രമിച്ചതിൽ കോടിക്കുളം ചെറുതോട്ടിൻകരയിൽ പ്രതിഷേധ യോഗം. കെ എൻ ശിവദാസിനെയും മരുമകളെയും ആക്രമിച്ചു എന്നാണ് പരാതി. തൊടുപുഴ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സണെയും ഭർത്താവിനും എതിരെയാണ് ആരോപണം.
റിട്ടയേർഡ് ഹെഡ്മാസ്റ്ററും പെൻഷനേഴ്സ് അസോസിയേഷൻ നേതാവുമായ കെ എൻ ശിവദാസനെയും ഗർഭിണിയായ മരുമകളെയും വീട്ടിൽ കയറി ആക്രമിച്ചു എന്ന് ആരോപിച്ചാണ് കോടിക്കുളം ചെറുതോട്ടിൻകരയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. അയോഗ്യയാക്കപ്പെട്ട തൊടുപുഴ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സണും അവരുടെ ഭർത്താവിനുമെതിരെയാണ് ആരോപണം.
പ്രതികരിക്കുക, നാട്ടാരെ. പാവം പിടിച്ചൊരു ശിവദാസ് സാറിനെ വീട്ടിൽ കയറി ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ.
ഗുരുതരമായ സംഭവങ്ങളുണ്ടായിട്ടും രാഷ്ട്രീയ ഇടപെടൽ മൂലം കാളിയാർ പോലീസ് കേസ് ഗൗരവമായി എടുക്കുന്നില്ല എന്നാണ് ആരോപണം. ഇതിൽ പ്രതിഷേധിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, pensioners association, S N D P യോഗം, വിവിധ ഹൈന്ദവ സംഘടനകൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. യോഗത്തിൽ എം എൻ സുദർശൻ അധ്യക്ഷനായി. പി എസ് രവീന്ദ്രനാഥ് സ്വാഗതം ആശംസിച്ചു. നേതാക്കളായ ജോഷി എടാട്ട്, K K Manoj, T J Peter, A M Balachandran, N Vinod Kumar, Jomy Palakkattu, Beena Das, Thomas Perumbil, V Sukumaran, Ivan Sebastian, Roy George, K S Hasankutty എന്നിവർ സംസാരിച്ചു.
ആയിരുന്നില്ല, അതൊട്ടും മാന്യമായിരുന്നില്ല. ഒരു ഗർഭിണിയും കൂടിയാണ്. അവരോട് പ്ര- ചെയ്ത പ്രവൃത്തി അത് നിഷ്ഠൂരവും നീചവുമാണ്. അത് അപലപിക്കാതിരിക്കാൻ ഒരു പൊതുപ്രവർത്തകനും സാധിക്കുകയില്ല. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം നിഷ്ഠൂരവും നീചമായ ആ പ്രവൃത്തിയെ അപലപിക്കാൻ വേണ്ടി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് നൽകിയാൻ വന്നു. അതിനൊപ്പിച്ച് മറ്റ് സംഘടനകളുടെയും രാഷ്ട്രീയക്കാരുടെയും എല്ലാ നേതാക്കളും ഇവിടെ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ പ്രവൃത്തിയെ ശ- അതിശക്തമായിട്ട് അപലപിച്ചുകൊണ്ടും ആ സാറിനൊപ്പം സാറിനൊപ്പം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും ഒപ്പം ഉണ്ടാവും, ഇവിടുത്തെ സമൂഹം ഒപ്പമുള്ളവരൊപ്പിച്ച് കോൺഗ്രസും ഒപ്പം ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ ശക്തമായ പ്രതിഷേധവും ശക്തമായ നടപടി ഉണ്ടായിരിക്കണം, ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.